മാറ്റത്തിന്റെ കാറ്റിന്നല്ലേ മാറ്റും നമ്മളൊന്നിച്ചല്ലേ, UDFിനൊപ്പം വാ മുന്നേറിടാം. മുന്നിൽ ഐക്യ മുന്നണിയല്ലേ, മുന്നേറ്റം ഈ നാടിനല്ലേ, ഒറ്റയ്ക്കല്ല നമ്മൾക്കൊന്നായി ചേർന്നിടാം. കതറിൽ അവരിനി പതറില്ലടാ, കനലിലെരിഞ്ഞതും കരിയില്ലടാ, ചിറകു വലുതിന് തളരില്ലടാ, ചെറുതു വലുതെന്ന വിടവില്ലടാ. ഒഴിയടാ വഴി തടയാതെ, മതിയടാ നാട് മുടിയാത, ഇടതട അഴിമതിയാക, തടയിടാം അതിനെതിരാക. നാം നമുക്ക് വേണ്ടി UDFിൽ ഇരുന്നിതവാ, തടുക്കും പുത്തൻ മലയാളക്കരയിൽ കാത്തിരുന്ന നവവികസന ദിനമിതവാ, നമുക്കൊരുങ്കം ദിക്കെറിഞ്ഞ് ഒത്തെറിഞ്ഞ് വിത്തെറിഞ്ഞ് പടയടാ.
നമ്മൾ വിയറ്റ്നാമിലെത്തിയില്ലേ?
വിയറ്റ്നാമിലെത്തി. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറയുന്ന അവസ്ഥയാണ്.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഒരു ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുണ്ട്.
മുഴുവൻ എന്താ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നുണ്ട്.
വിയറ്റ്നാമിൽ നമ്മളെ കേരളത്തിലെ പോലത്തെ ഓട്ടോറിക്ഷയൊക്കെ തന്നെയാണ് കേട്ടോ.
അതെ, ആൾക്കാർ കേരളത്തിൽ.
അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി എങ്ക ഇருக்கு എന്നൊരു പിടുത്തവുമില്ലേ.
അതെ, നമുക്കൊന്ന് അന്വേഷിച്ച് പോയാലോ? വഴി ചോദിച്ച് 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 പോയാലോ?
അപ്പോൾ ഈ യുവത്വത്തിൻ്റെ പ്രതീകമാണ്.
ആ,
അപ്പോൾ വിയറ്റ്നാമിന് നല്ല വെയിലാണ്.
നല്ല വെയില.
അപ്പോൾ വിയറ്റ്നാം കോളനിയിലൂടെ നമുക്കൊരു യാത്ര, നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് അറിഞ്ഞുകൊണ്ട് ഒരു യാത്ര.
ചോദിച്ചറിഞ്ഞുകൊണ്ട് ഇവരെങ്ങനെ വിയറ്റ്നാമിലെത്തിയെന്നും ഈ കംബോഡിയ എങ്ങനെ ഉണ്ടായെന്നും അല്ലേ, അതൊക്കെ ചോദിക്കാം.
വിയറ്റ്നാമിലെത്തി, അതൊക്കെ ചോദിക്കാം. പിന്നെ ഇവിടെ തീപാറുന്ന പോരാട്ട, രാഷ്ട്രത്തലവനെ കണ്ടുപിടിക്കുന്നു, വിയറ്റ്നാമിൻ്റെ രാഷ്ട്രത്തലവനെ ഒക്കെ കണ്ടുപിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പല്ലേ.
ആണോ?
അപ്പോൾ തീപാറും.
അതെങ്ങനെ ഈ രണ്ട് വിയറ്റ്നാമും കംബോഡിയയും രണ്ട് രാജ്യങ്ങളല്ലേ? അങ്ങനെ ഇവർ ഇവിടെ ഇങ്ങനെ ആയത്, കേരളത്തിൽ ഇതെങ്ങനെ വന്നേ?
അതാണ് ഈ വിയറ്റ്നാമിലെ റാവുത്തർ ആരായിരിക്കും എന്നാണ് ഇനി, അല്ലേ?
അതാണ്. ആ ഹാ ആ നമുക്ക് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം, ഇവിടെ റാവുത്തറുണ്ടോന്ന്.
നോക്കാം, മക്കളൊക്കെ ഉണ്ട്. ദാസനും വിജയനും കണ്ണൂർ ജില്ലയിലെ ആറളം പഞ്ചായത്തിലെ 5-ാം വാർഡായ വിയറ്റ്നാമിൽ നിന്ന് ജനവിധി തേടുന്ന സ്ഥാനാർത്ഥിയോടൊപ്പം ആണ് ഇപ്പോൾ ഉള്ളത്. ഷഹീർ മാസ്റ്ററാണ്. ഇപ്പോൾ വിയറ്റ്നാം നമ്മളൊരു വിദേശ രാജ്യമാണ്. വിദേശ രാജ്യം, നമ്മൾ പാസ്പോർട്ടൊന്നും ഇല്ല ദാസനും വിജയനും, എന്നാലും നമ്മൾ വിയറ്റ്നാം എത്തി. ഇപ്പോൾ ഉള്ളത് കംബോഡിയയിലാണ്. കംബോഡിയയിൽ നിന്ന് ഇലക്ഷൻ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ മാസ്റ്റർ. അപ്പോൾ മാസ്റ്റർ നമുക്കൊന്ന് പരിചയപ്പെടാം. മാസ്റ്റർ നമസ്കാരം, വളരെ സന്തോഷം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം മാഷ്.
വളരെ സന്തോഷത്തിലാണ്.
അപ്പോൾ ദാസനും വിജയനും പാസ്പോർട്ടൊന്നുമില്ല, വിദേശത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ
പക്ഷേ എന്താണെന്നറിയില്ല, നമ്മുടെ ഈ ഒരു സ്ഥാനാർത്ഥിയെ കാണാൻ വന്നപ്പോൾ വിയറ്റ്നാമിലും എത്തി, കംബോഡിയയിലെത്തി.
വിയറ്റ്നാമിൽ കംബോഡിയയിലും എത്തി.
അപ്പോൾ എങ്ങനെയുണ്ട് സാറേ നമ്മുടെ ഈ ഒരു ഇലക്ഷൻ പ്രചരണവും ഇപ്പൊ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്? ഇപ്പൊ 3-4 ദിവസമുള്ളൂ ഇനി ഇലക്ഷന്.
ഓ, അതിന് ബാക്കിയുള്ളൂ.
എങ്ങനെയുണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം?
വളരെയധികം ഹാപ്പിയിലാണ്. 3 റൗണ്ട് കഴിഞ്ഞു, നാലാമത്തെ റൗണ്ടിലാണ് കയറുന്നത്. ഇനി കൊട്ടിക്കലാശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും 1 റൗണ്ട് നമുക്ക് കയറാനുള്ള ഒരു സമയമുണ്ട്. നല്ല പ്രതികരണമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ പിന്നെ മുന്നണിയാണ് പഞ്ചായത്ത് ഭരിച്ചത്. വാർഡ് മെമ്പറും ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയാണ്. നല്ലൊരു മാറ്റം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു കൗതുകം എന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രമാണ്, വിയറ്റ്നാമും കംബോഡിയയും.
കംബോഡിയ.
ഇപ്പം നിങ്ങൾ പാസ്പോർട്ട് വിസയൊന്നും ഇല്ലാതല്ലേ ഇവിടെ വന്നത്, അതുപോലെ പാസ്പോർട്ടും വിസയൊന്നും ഇല്ലാതെ നമ്മൾ സാധാ വാർഡല്ല, വിയറ്റ്നാം കംബോഡിയ രണ്ട് രാഷ്ട്രങ്ങളുടെ തലവനായിട്ടാണ്
അതെ അതെ
അത് നല്ല
നിൽക്കുന്നത്.
നമ്മളിവിടെ
രസകരമായൊരു സംഭവമാണല്ലേ?
രസകരം നമ്മൾ മത്സരിക്കുന്നത്.
അപ്പൊ ഇത് ശരിക്കും വാർഡ് തെരഞ്ഞെടുപ്പല്ല, ഇത് രാഷ്ട്ര തലവനെ തെരഞ്ഞെടുക്കുന്നതിനാണ്.
വാർഡ് തിരഞ്ഞെടുപ്പല്ല, ഇത് രാഷ്ട്രന്മാർ തെരഞ്ഞെടുപ്പാണ്.
വിയറ്റ്നാമിലെയും കംബോഡിയയിലെയും രാഷ്ട്ര തലവന്മാരെ
കംബോഡിയയിലെ ഒരു
രാഷ്ട്രത്തലവന്മാരെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
അതാണ് ഇതിന്റെ പ്രത്യേകത.
രസകരം.
രസകരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്.
അതെ,
രണ്ട് രാഷ്ട്രങ്ങളുടെ പേര്.
കേരളത്തിലും വിയറ്റ്നാമും കംബോഡിയയും ഒക്കെ ഉണ്ടെന്ന് ആൾക്കാർ ഇങ്ങനെയാണ് വെളിയിലോട്ട് അറിയുന്നത്.
അതെ അതെ,
അല്ലെങ്കിൽ ഇതാരും അറിയുന്നില്ല. ഈ വിയറ്റ്നാമിനെയും കംബോഡിയയെ കുറിച്ചും ഇവിടുത്തെ ജനങ്ങളെ കുറിച്ചും ആരും ഒന്നും അറിയുന്നില്ല. ഇവിടുത്തെ ലക്ഷണങ്ങളും
അതിനെ പൊതുവെ പറയും കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, അതോടൊപ്പം കംബോഡിയയിലും വിയറ്റ്നാമിലും തെരഞ്ഞെടുപ്പാണ്.
വിയറ്റ്നാമിലും
തെരഞ്ഞെടുപ്പാണ്. ഓക്കെ, സാറിന് ഈ ബാത്റൂം വാർഡിൽ ആദ്യ മത്സരമാണോ സാറിൻ്റെ?
ആദ്യത്തെ മത്സരം
സാറിൻ്റെ ആദ്യത്തെ മത്സരത്തിൽ വാർഡിലെ ജനങ്ങളൊക്കെ ആയിട്ട് നേരിട്ട് സംവദിക്കാനുള്ള ഒരു അവസരമുണ്ടായി.
കിട്ടിയിട്ടുണ്ട്.
ഈ അവസരത്തിൽ സാറ് ഈ വാർഡിലെ ജനങ്ങൾ ജയിച്ചു വന്നാൽ ഈ വാർഡിലെ ജനങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാറിന് മാഷിൻ്റെ സ്വപ്ന പദ്ധതികൾ ഒന്ന് വളരെ ചുരുക്കി പ്രേക്ഷകരോടൊന്ന് പറയാൻ പറ്റുമോ?
ഒന്നാമത് ഈ കംബോഡിയ മേഖല എന്നത് പറയുന്നത് വിയറ്റ്നാമൊക്കെ പുനരധിവാസ മേഖലയാണ്. അപ്പോൾ അതോടൊപ്പം അവർക്ക് കുട്ടികൾക്ക് പഠിക്കാൻ പോകുന്നതിനാണേലും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരാണെങ്കിലും എല്ലാവരും തൊഴിൽ മേഖലയാണ്. ഇപ്പോൾ രാവിലെ തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക്, അതുപോലെ തന്നെ തൊഴിലുറപ്പ്, കുട്ടികൾ വെളിമാന സ്കൂളിലേക്ക് എത്താൻ 4-5 കിലോമീറ്റർ ദൂരമൊക്കെ സഞ്ചരിക്കും.
തൊഴിൽ മേഖലയാണ്.
അങ്ങനെ യാത്രാ ക്ലേശമാണ് മെയിനായിട്ട്. പ്രത്യേകിച്ച് കീഴ്പള്ളി ടൗണിലേക്ക് ഇവിടുന്ന് 5 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഒരു 1000-500-നോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് ഒക്കെ പണിയെടുക്കാൻ പോകുന്ന ആളുകൾ ഒരു സാധനങ്ങളെന്തെങ്കിലും വാങ്ങിക്കാൻ കീഴ്പള്ളി ടൗണിലേക്കാണ് പോകേണ്ടത്. അതിന് തന്നെ വേണം 250 രൂപ ഓട്ടോ കൂലി. വാഹന സൗകര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് പ്രൈവറ്റ് ബസ്സുകൾ ഇപ്പോൾ 1-2 ഉണ്ട്. അതോടൊപ്പം തന്നെ കീഴ്പള്ളിയിലേക്ക് വരുന്ന ബസ് പൊതുഗതാഗത സംവിധാനങ്ങൾ വിയറ്റ്നാമിൽ കംബോഡിയയിലേക്ക് ദീർഘിപ്പിക്കുക. അതോടൊപ്പം തന്നെ KSRTCയുടെ കീഴ്പള്ളിയിലേക്ക് വരുന്ന സർവീസുകൾ അതും കംബോഡിയ വിയറ്റ്നാമിലേക്ക് ദീർഘിപ്പിക്കുക. അങ്ങനെ നമുക്ക് ജനങ്ങൾക്ക് യാത്രാ സൗകര്യം, കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന കാര്യത്തിനാണെങ്കിലും തൊഴിലുറപ്പ് മറ്റെല്ലാ മേഖലയിലേക്കും യാത്രാ സൗകര്യങ്ങളാണ് ഇവർ നേരിടുന്ന പ്രശ്നം. അപ്പോൾ അതിൻ്റെ ഇടപെടലുകൾ പരമാവധി നടത്താൻ ശ്രമിക്കും. പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ കുട്ടികൾ മെയിനായിട്ട് ഇവിടെ പഠിപ്പിച്ച ചെറിയ മക്കൾ പോലും ഇത്രയും ദൂരം പിന്നെ സഞ്ചരിച്ചിട്ടാണ് സ്കൂളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ സ്കൂളുകളിലെ ബസ് ഇപ്പോഴും 1-2 സ്കൂളുകളുടെ ബസ് ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. എന്നാലും എല്ലാ സംവിധാനങ്ങളും കീഴ്പള്ളിയിലേക്ക് ഒതുങ്ങി നിൽക്കാതെ വിയറ്റ്നാമിലേക്കും കൂടെ അത് വരുന്ന രൂപത്തിലേക്ക് എത്തിക്കുന്ന രൂപത്തിലേക്കുള്ള പരിശ്രമം കഴിവിൻ്റെ പരമാവധി ചെയ്യും.
ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു വിയറ്റ്നാം കംബോഡിയ എന്ന് പറയുന്നത് ആറളം ഫാമുമായി വനാതിർത്തിയുമായി ഒക്കെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഒരുപാട് വന്യമൃഗശല്യവും ആനശല്യവും ഒക്കെ ഇവിടുത്തെ ജനങ്ങൾ നേരിടുന്നുണ്ട്. അതിനൊക്കെ സാറിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് എന്തൊക്കെയായിരിക്കും ചെയ്യാൻ
തീർച്ചയായും, കാരണം നമ്മളത് കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ തൊട്ടടുത്താണ് ആറളം ഫാം. 14ഓളം വിലപ്പെട്ട ജീവനുകളാണ് ഫാമിൽ നഷ്ടപ്പെട്ടത്. അപ്പം നമുക്കതൊക്കെ നിസ്സഹായരായി നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. അപ്പോൾ അതൊരിക്കലും പാടില്ല. അപ്പോൾ വന്യജീവികളെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യജീവനും വിലയുണ്ട്. പലപ്പോഴും നിയമങ്ങൾ മനുഷ്യൻ്റെ ജീവന് വിലയില്ലാത്തതും വന്യമൃഗങ്ങൾക്ക് മാത്രം പ്രയോറിറ്റി കൊടുക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരിക്കലും അത് പാടില്ല. ഇവിടെ ഒരു വശം മുഴുവനും ഈ ഇവിടെ ഫാം മുതൽ അങ്ങ് നീലായി വരെ മുഴുവനും ഒരു സൈഡ് മുഴുവനും വനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഇവിടെ വിയറ്റ്നാമിലെ കംബോഡിയയിലെ അല്ലെങ്കിൽ നീലായിലെ ജനങ്ങൾ, സെഞ്ചൂടെ ജനങ്ങൾ നേരിടുന്നത് വന്യമൃഗ ശല്യമാണ്, സ്വത്തിന് ഭീഷണിയാണ്.
ശല്യമാണ്,
അതുപോലെ തന്നെ എല്ലാവിധ ജീവിതത്തിലെ മുഴുവനും അധ്വാനിച്ചുണ്ടാക്കുന്ന കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം പിന്നെ ക്ഷുദ്രജീവികൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനൊക്കെ ശാശ്വതമായ പരിഹാരം നമുക്കുണ്ടായിരിക്കണം. അതെല്ലാവരുടെയും കൂട്ടമായ ശ്രമം വേണം. 6 മാസം കൂടെ കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്.
ഒരു പിന്നെ UDFിനൊരു ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് നല്ല ഒരു പിന്നെ കാഴ്ചപ്പാടുള്ള ഒരു പിന്നെ വനവകുപ്പ് കൈകാര്യം ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മന്ത്രിനെ ഏൽപ്പിച്ചിട്ട് ഇതിന് ശാസ്ത്രീയപരമായ പഠനം നടത്തി എങ്ങനെ മൃഗങ്ങളെയും സംരക്ഷിക്കണം, വനത്തെ സംരക്ഷിക്കണം, അതോടൊപ്പം തന്നെ ജനങ്ങളുടെ സ്വത്തിനും സമ്പത്തിനും ജീവനും സംരക്ഷണം കൊടുക്കണം. ആ രൂപത്തിലേക്ക് സമഗ്രമായിട്ട് ഒരു ആസൂത്രണത്തോടു കൂടി പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ട് ജനങ്ങളോട് കൂടെ നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു പഞ്ചായത്തിന് ഒരു മെമ്പർക്കോ പരിമിതികളുണ്ടാവും, പക്ഷേ അതോടൊപ്പം നല്ലൊരു കാഴ്ചപ്പാടുള്ള സർക്കാർ വരികയാണെങ്കിൽ നമുക്കിതിൻ്റെ ഒരു 90% പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും.
തീർച്ചയായും
അതിനെല്ലാവരും രാഷ്ട്രീയ മതജാതി വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണം.
എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി
ആരെ ആരെയും പഴി ചാരാതെ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് നേടിയെടുക്കാൻ കഴിയും.
അതാണ് നമുക്ക് വേണ്ടതും. ആരെയും പഴിചാരലല്ല, പ്രാവർത്തികമാക്കുകയാണ്.
തീർച്ചയായും. യെസ്. പഴി ചാരാതെ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുക എന്നുള്ളതാണ്.
എന്നുള്ളത്
സാറിന് ഇതിനെക്കുറിച്ചൊക്കെ നന്നായി പഠിച്ചിട്ട് തന്നെയാണ് ഫീൽഡിലോട്ട് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. ഈ സാറിന് പിന്നെ ആദ്യ തെരഞ്ഞെടുപ്പ് ഫസ്റ്റിലാണ് ഇപ്പോൾ പൊതുരംഗത്തേക്ക് എന്നുള്ളത് മനസ്സിലായി.
തീർച്ചയായും.
സാറിൻ്റെ ഈ പൊതുരംഗത്തേക്കുള്ള പ്രവർത്തനം, ആ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ വോട്ടർമാരോടൊന്ന് പറയാമോ?
അതാണ് ഞാൻ MSFൻ്റെ ശാഖാ ഭാരവാഹിയായി, ശേഷം പഞ്ചായത്ത് പേരാവൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയായി, ശേഷം യൂത്ത് ലീഗിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി, ശേഷം പേരാവൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി, ഇപ്പോൾ വൈസ് പ്രസിഡൻ്റാണ്. അതാണ് പൊതുരംഗത്തേക്ക്. പിന്നെ UDFൻ്റെ കീഴ്പള്ളി മണ്ഡലം ചെയർമാനാണ്. അങ്ങനെ ഇലക്ഷൻ മേഖലയിൽ തന്നെ ഒരു 20 വർഷത്തെ, 37 വയസ്സേ എനിക്കായിട്ടുള്ളൂ, പക്ഷെ എന്നാൽ 20 വർഷത്തോളം കൃത്യമായിട്ട്, പ്രത്യേകിച്ച് ഈ 10 വർഷം കൃത്യമായി ഇലക്ഷൻ ഫീൽഡിലുണ്ട്. ബൂത്ത് അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് മണ്ഡല അടിസ്ഥാനത്തിൽ പൊതുരംഗത്ത് സജീവമായിട്ടുണ്ട്.
വിദ്യാർത്ഥി കാലയളവിൽ തന്നെ
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഇപ്പോൾ യുവജന പ്രസ്ഥാനത്തിൽ യൂത്ത് ലീഗിലാണ് പ്രവർത്തിക്കുന്നത്.
അപ്പം ഇവിടുത്തുകാർക്ക് പരിചിതമായ മുഖമാണ്, പരിചയപ്പെടുന്ന യുവത്വമാണ്, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, പ്രതീകം.
യുവത്വം നിറഞ്ഞ സ്ഥാനാർത്ഥി, യുവത്വത്തിന്റെ പ്രതീകം അല്ലേ?
അപ്പം ദാസ, അടുത്ത ചോദ്യമാകാം
അതെ,
അപ്പോൾ സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, വന്യജീവിയെക്കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
സാറേ, നമ്മുടെ ഇപ്പോൾ യുവത്വം ആയതുകൊണ്ട് നമുക്ക് ചോദിക്കാം, പുതുതലമുറയൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മളിപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും പുതിയ തലമുറയുടെ ഒരു കാഴ്ചപ്പാട് സാറിൻ്റെ ഒരു ഭാവനയിൽ അവരെങ്ങനെയാണ് കാണുന്നത്?
ആ അത് നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമുക്ക് രാഷ്ട്രീയം ഇല്ലാതെ ഒന്നും നടക്കൂല. പക്ഷേ പുതുതലമുറയ്ക്ക് ഒരു അരാഷ്ട്രീയ ബോധമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വോട്ട് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണല്ലോ ഭരിക്കുന്നത്. അവർ തീരുമാനിക്കുന്ന, ഭൂരിപക്ഷം തീരുമാനിക്കുന്ന ഏത് തീരുമാനങ്ങളും അത് നിയമമായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. പക്ഷേ അത് പലപ്പോഴും നമുക്ക് പ്രതികൂലമായിട്ട് വരിക. പ്രത്യേകിച്ച് ഇന്ത്യ പോലെ ഇപ്പോഴത്തെ ഈ ആനുകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് രാഷ്ട്രീയത്തെ മാറ്റി നിർത്താതെ അത് നമ്മളൊരു ഭാഗമാക്കി ചേർന്നുകൊണ്ട് ജനാധിപത്യ പ്രക്രിയയിൽ നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ഉയർത്തിപ്പിടിക്കുന്ന, ഇന്ത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തോട് കൂടെ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ആത്മാവായ ആ ജനാധിപത്യത്തെ, മതേതരത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ നിൽക്കുക. നമ്മൾ അരാഷ്ട്രീയവാദികളായി പോകരുത് എന്നാണ് പുതുതലമുറയോട് പറയാനുള്ളത്.
വിജയ, ഓർമ്മ വേണം.
കേട്ടോ. ഓർമ്മ വേണം, രാഷ്ട്രീയവാദികളാകരുത് എന്ന ഒരു
ആ ആകരുത്.
തീർച്ചയായും
വിജയനോട് പ്രത്യേകിച്ച് ഞാൻ പറയാണ്.
അതെ, തീർച്ചയായിട്ടും അത് ദാസനും സ്വീകാര്യമാണ്, ബാധകമാണ്.
അല്ലേ, എനിക്കും ബാധകമാണ്.
അപ്പോൾ നമ്മൾക്ക് മാത്രമല്ല നമ്മുടെ പുതിയ വോട്ടർമാർക്കും സാറ് പറഞ്ഞ കാര്യം തീർച്ചയായും അതാണ്.
എന്നാ അടുത്ത ചോദ്യം വരട്ടെ. തീർച്ചയായും
ഇതെല്ലാം വളരെ സീരിയസ് ആയി പഠിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ
തീർച്ചയായും രാഷ്ട്രീയം നമുക്ക് ഏതും ആവാം, പക്ഷേ അത് നമ്മൾ കലഹത്തിനുള്ളതായിരിക്കരുത്.
ആയിരിക്കരുത്. അത് തീർച്ചയാണ്
വ്യക്തിബന്ധങ്ങൾക്കും മതബന്ധങ്ങൾക്കും അതുപോലെ തന്നെ സാഹോദര്യത്തിനൊന്നും എതിരാവരുത്. രാഷ്ട്രീയ കാഴ്ചപ്പാട് നമുക്ക് പല ജാതി പല രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ടാവും. പക്ഷെ ഒരിക്കലും എന്താവരുത്, അത് നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കോ നമ്മുടെ നാടിൻ്റെ ഇപ്പം എന്താ പറയുക അസമാധാനത്തിനോ ആയി പോകരുത്. ഐക്യത്തിനായിരിക്കണം. അത് എൻ്റെ പ്രചരണം അങ്ങനെയാണ്. ഞാൻ ഏത് എൻ്റെ എതിർചേരിയിലുള്ള ആളുകൾ പ്രചരണത്തിലെങ്കിലും അവർക്കൊന്ന് കൈ കൊടുത്ത് ഞങ്ങൾ ഇന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സെഞ്ചോട് വെച്ചിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ നമുക്ക് ഒരുമിച്ച് സ്ലിപ്പ് കൊടുക്കുക അല്ലെങ്കിൽ പ്രചരണത്തിൽ അങ്ങനെ ആ രൂപത്തിലേക്കാണ്. നമുക്കിതല്ല, ഇതിവിടെ ഈ പ്രചരണം ഇലക്ഷൻ ചൂടൊക്കെ അതും കഴിയും. പക്ഷെ നാടിൻ്റെ ഐക്യവും സമാധാനവും ഒത്തൊരുമയാണ് നമുക്ക് വേണ്ടത്. അതിൽ തന്നെയാണ് മുൻകൂട്ടി നമ്മൾ മനസ്സിൽ കാണുന്നത്.
ഇങ്ങനത്തെ ഒരു നേതാവാണ് വിജയ നമുക്ക് വേണ്ടത് അല്ലേ?
നമുക്ക് വേണ്ടത്.
അടിപൊളി, ഗംഭീരം.
ഗംഭീരം. അതായത് മാഷ് പറഞ്ഞു വന്നത് ഇലക്ഷൻ സമയത്ത് നമ്മുടെ ഈ മത്സരം ഉണ്ടാവുള്ളൂ.
രാഷ്ട്രീയമുള്ളൂ,
അത് നമ്മളെപ്പോഴും പറയാറുണ്ട്, ആരോഗ്യകരമായ മത്സരം എന്നാണ്.
ആരോഗ്യപരമായിട്ടുള്ള
അത് കഴിഞ്ഞ് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
നാടിൻ്റെ പുരോഗതിക്ക് ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നേറാൻ സാധിക്കൂ എന്നുള്ള വ്യക്തമായ ഒരു
തീർച്ചയായും
കാഴ്ചപ്പാട് നമ്മുടെ ഷഹീർ സാറിനുണ്ട്.
കാഴ്ചപ്പാട് സാർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ആ ദാസനൊന്ന് ചോദിക്കാനുണ്ടോ?
അപ്പോൾ സാറേ ഗംഭീരം, വളരെ ഒരു എനർജി ആയിട്ട് നമുക്കൊരു രോമാഞ്ചം കൊള്ളിക്കുന്ന വാക്കുകളൊക്കെയാണ് സാറിൻ്റെ നാവിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ആയി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായും
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു വിയറ്റ്നാം, ഈ കബോഡി മേഖലയൊക്കെ ഒരുപാട് പിന്നോക്ക അവസ്ഥയിലുള്ള ദിവസം കൂലിപ്പണിക്കൊക്കെ പോയി ഈ കുടുംബജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് സാധാരണക്കാരെ ജീവിക്കുന്ന ഒരു സ്ഥലമാണിത്.
തീർച്ചയായും അവിടെയാണോ? ആ തീർച്ചയായും
അപ്പോൾ സാറ് ഇവിടുന്ന് മത്സരിച്ച് വിജയിച്ച് വരികയാണെങ്കിൽ ഈ ഓരോ കുടുംബങ്ങൾക്ക് കുടിൽ വ്യവസായങ്ങൾ, അതേപോലെ തന്നെ ഈ കുടുംബശ്രീ യൂണിറ്റുകളൊക്കെ ഒരു വ്യവസായങ്ങൾ സാർ മനസ്സിൽ കാണുന്നുണ്ടോ?
തീർച്ചയായും അതന്നെ അതന്നെ. പ്രത്യേകിച്ചും പിന്നെ സ്ത്രീകളെ നമുക്കറിയാം, ഇവിടെ അധികവും രാവിലെ ഇപ്പോൾ പ്രചരണത്തിന് വന്നു കഴിഞ്ഞാൽ പകുതി വീടുകളിൽ ആളുകളില്ല, പകുതി എന്നല്ല 95% വീട് ആളുകളില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രചരണത്തിന് സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണി മുതൽ 9 മണി വരെ. അപ്പോൾ 9 മണിൻ്റെ ഇടയിൽ വരുമ്പോൾ ആദ്യം വരുമ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് പണിക്ക് പോകുന്ന ആളുകളെ, ബസ്സിന് പോകാൻ വേണ്ടി പോകുന്ന ആളുകളെ, അല്ലെങ്കിൽ ടൂ വീലറിൽ പോകുന്ന ആളുകളെ നമ്മൾ ഹായ് പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിച്ച് കയറി വരും. ആദ്യം വോട്ട് അഭ്യർത്ഥിക്കൽ ആദ്യം ലോക്യം പറയും. പിന്നീട് നമ്മളിവിടെ മേലെ ടോപ്പിലേക്ക് കയറി വരുമ്പോൾ മുകളിലേക്ക് നമ്മളെത്തുമ്പോൾ തൊഴിലുറപ്പിന് പോകുന്ന ആളുകളാണ്. അത് കഴിഞ്ഞാൽ വീട്ടിൽ ആളുകളില്ല. അപ്പോൾ അവർക്കൊക്കെ തൊഴിലുറപ്പ് അത് നിശ്ചയം 100 പണിയേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാലും വനിതകൾക്കൊക്കെ ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും ഒരു കുടിൽ വ്യവസായം പോലെ ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവർ ഉപജീവനം കണ്ടെത്താനുള്ള ഇതൊക്കെ നമ്മൾ ഒരുപാട് ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. നമ്മൾ പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്ന, പരിമിതികളുണ്ട്. എന്നിരുന്നാലും കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യും.
അതായത് നമുക്കതിന് തുടക്കമിടാൻ കഴിയും.
അതാണ് വേണ്ടത്. അതന്നെ
അതാണ് ഏറ്റവും നമുക്ക് ആവശ്യം.
അതന്നെ
ആ തുടക്കം, അതായത് നമ്മുടെ ഓരോ മേഖലയും പ്രൊഡക്റ്റീവായാൽ മാത്രമേ നമുക്കൊരു വരുമാനം, സ്ഥിര വരുമാനമുണ്ടെങ്കിൽ മാത്രമേ കുടുംബങ്ങളുടെ കുടുംബ ഭദ്രത ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ.
തീർച്ചയായും അതന്നെ അതന്നെ. നമ്മൾ പൊള്ളയായ കുറേ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് ജനങ്ങളെ പറ്റിക്കുക എന്നുള്ളതല്ല, നമുക്ക് പരിമിതികൾ അറിയാം, അതിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
വിദ്യാർത്ഥി കാലഘട്ടം മുതലേ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ട്, ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ്. അപ്പം ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. നമ്മളെ ഈ വിയറ്റ്നാമിനെയും കമ്പോളയുടെ ഒക്കെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാഴ്ചപ്പാടുണ്ട്.
കമ്പോഡിയയിൽ
എങ്ങനെ നമ്മുടെ കുടുംബത്തിൻ്റെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയായിരിക്കും വിജയൻ തന്നെ ചോദിച്ചോ?
ഒന്ന് ചോദിച്ചു നോക്കണ്ടേ? ഞാൻ തന്നെ ചോദിക്കല്ലേ?
ആ,
അപ്പോൾ മാഷേ, വീണ്ടും ഞാൻ തന്നെ വരികയാണ്.
തീർച്ചയായും
നമുക്ക് നമ്മുടെ കുടുംബം, ഇതിന് ഒരു പൊതുപ്രവർത്തകന് ഏറ്റവും കൂടുതൽ വേണ്ടത് കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ്.
തീർച്ചയായും
അതാണ് രാവിലെ ഇറങ്ങിയാൽ തിരിച്ച് രാത്രിയിൽ കയറി വരുന്ന ഒരു കുടുംബസ്ഥനെ കുടുംബം സ്വീകരിക്കുന്നതാണ് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം.
തീർച്ചയായും
അപ്പോൾ മാഷിൻ്റെ കുടുംബത്തിൽ നിന്ന് സപ്പോർട്ട് ഈ രാഷ്ട്രീയ രംഗത്തേക്ക്, പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുമ്പോൾ ഒന്ന് ആ സപ്പോർട്ട് ഒന്ന് ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വോട്ടർമാർക്ക്.
നമ്മളെ ജനങ്ങൾക്ക്, വോട്ടർമാർക്ക്. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഇപ്രാവശ്യം മത്സരിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. പാർട്ടിക്ക് ഇവിടെ 2 സീറ്റ് കിട്ടിയപ്പോൾ ഒന്ന് വനിതയാണ്, ഒന്ന് ജനറലാണ്. അപ്പോൾ ഒന്ന് പിന്നെ പാർട്ടിയിലെ യുവതലമുറക്ക്, പുതിയ തലമുറക്ക് അത് കൊടുക്കാമെന്ന് പാർട്ടി തീരുമാനം എടുത്തപ്പോൾ ഒന്നടങ്കം ആവശ്യപ്പെടാതെ തന്നെ, കാരണം ഇതൊരു ആ ഒരു മേഖലകളായതുകൊണ്ട് തന്നെ അപ്പോൾ അവരൊരുമിച്ച് പാർട്ടി ഈ സീറ്റിൽ മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പാർട്ടി എൻ്റെ കൂടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായി എൻ്റെ വീട്ടിൽ സമ്മതം ചോദിച്ചു. പിന്നെ അങ്ങനെ സമ്മതം ചോദിച്ചപ്പോൾ ഉമ്മയും വൈഫും അതുപോലെ തന്നെ മക്കൾ ചെറുതാണ് എന്നാലും അപ്പോൾ അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ വിയറ്റ്നാമിലെ ജനങ്ങളെ ഹൃദയത്തോടു കൂടിയാണ് ഇതുവരെ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ആദ്യം മുതൽ അവസാനം വരെ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതിനും എപ്പോഴും ഏത് നിമിഷവും എൻ്റെ കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ആറളം പഞ്ചായത്തിൽ UDFൻ്റെ ഭരണസമിതി വരുമ്പോൾ വിയറ്റ്നാമിൻ്റെ പ്രതിനിധിയായി ഷഹീർ മാസ്റ്റർ എന്ന് എനിക്ക് കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത് അയക്കണമേ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്.
സുന്ദരമായി, വളരെ ഭംഗിയായി, എളിമയോടെ, അതാണ് വേണ്ടത് അല്ലേ?
സുന്ദരമായി,
ഒരു പൊതുപ്രവർത്തകന്
തീർച്ചയായും തീർച്ചയായും.
എളിമയാണ്.
ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ഷഹീർ സാറിന് എല്ലാവിധ ആശംസകളും ദാസനും നേരുകയാണ്.
അല്ലേ വിജയനും നേരുകയാണ്.
വിജയനം നേരുകയാണ്.
അപ്പോൾ ഓരോ ചുവടും, ഓരോ മുകളിലേക്കുള്ള ഓരോ ചുവടും ഏണിയിലൂടെ ചവിട്ടി ചവിട്ടി കയറി വരട്ടെ, അതിനുള്ളൊരു ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വലിയ തിരക്കിനിടയിലും ഈ നമ്മുടെ ഈ വിയറ്റ്നാം കംബോഡിയ അല്ലേ, രണ്ട് രാഷ്ട്ര തലവനായി മത്സരിക്കുന്ന ഷഹീർ സാറിന് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും ദാസനും വിജയനും നേരുകയാണ്.
തീർച്ചയായും. രണ്ട് രാഷ്ട്രം.
All the best. Okay.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർഗങ്ങൾ തേടുന്നേ, പണ്ടത്തെ കാലത്തിൻ വീര്യത്തെ ഓർക്കുന്നേ.